വളാഞ്ചേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ ശുചീകരണ പരിപാടികൾക്ക് തുടക്കമായി. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി നവംബർ ഒന്ന് വരെ തെരഞ്ഞെടുത്ത പൊതുസ്ഥലങ്ങളിൽ പൊതുജനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ ശുചീകരണ പരിപാടികൾ നടത്തും. ശുചിത്വം ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങളിൽ അവബോധം വർദ്ധിപ്പിക്കുന്നതിനുമായുള്ള ഇത്തരത്തിലുള്ള പരിപാടികൾ പതിവായി നടത്തപ്പെടുമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം, മാലിന്യമുക്ത വളാഞ്ചേരി എന്ന മഹത്തായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ശുചീകരണ യജ്ഞം ആരംഭിക്കുകയാണ്. നവംബർ ഒന്ന് വരെയുള്ള തീയതികളിലായിട്ട് ഏഹ് വിവിധ സംഘടനകൾ, മറ്റു സന്നദ്ധ പ്രവർത്തകന്മാർ, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് പൊതു ഇടങ്ങളിൽ ഏഹ് ഉള്ള മാലിന്യങ്ങൾ നീക്കുന്ന പ്രവൃത്തിയാണ് ഈ ശുചീകരണ യജ്ഞത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
നഗരസഭ health inspector T P Ashraf, J H ഐമാരായ നിഹാൽ മുഹമ്മദ് പുറമണ്ണൂർ, ഷമീമുന്നിസ, സാനിറ്റേഷൻ വർക്കേഴ്സ് തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.